നമസ്കാരം, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരാദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LDC എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. അതിൽ തന്നെ 9-ാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള കുറച്ച് വിവരങ്ങളും കൂടിയാണ്. ആദ്യത്തെ ചോദ്യം കെമിസ്ട്രിയിൽ നിന്നാണ്. പഞ്ചസാരയിലും ഗ്ലൂക്കോസിലും അടങ്ങിയിരിക്കുന്ന ഘടകമൂലകങ്ങൾ ഏതെല്ലാം? Answer carbon, hydrogen, oxygen. അടുത്ത ചോദ്യം, പോസിറ്റീവ് ചാർജുള്ള ഒരു ഗോളത്തിൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിന്യസിച്ചിരിക്കുന്നുവെന്നത് ഏത് മാതൃക അവതരിപ്പിച്ചതാണ്? ആൻസർ പ്ലം പുഡിംഗ് മാതൃക. അടുത്ത ചോദ്യം, റേഡിയോ ആക്റ്റീവതയുടെ പ്രവർത്തന ഫലമായി പ്രധാനമായും എത്ര തരം കിരണങ്ങൾ പുറത്തു വരുന്നുണ്ട്? ആൻസർ 3, ആൽഫ, ബീറ്റ, ഗാമ. അടുത്ത ചോദ്യം, ആറ്റത്തിന് ന്യൂക്ലിയസ് എന്ന ഒരു കേന്ദ്രഭാഗമുണ്ടെന്ന് അവതരിപ്പിച്ച ആറ്റം മാതൃകയുടെ സവിശേഷതയാണ്? ആൻസർ റദർഫോർഡ്. അടുത്ത ചോദ്യം, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റുകളിലാണെന്ന് ഏത് ശാസ്ത്രജ്ഞന്റെ കണ്ടെത്തലായിരുന്നു? Answer Niels Bohr. അടുത്ത ചോദ്യം, ഗോൾഡ് ഫോയിൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ? Answer Ernest Rutherford, Hans Geiger, Ernest Marsden. അടുത്ത ചോദ്യം, ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഓർബിറ്റുകൾക്ക് എന്ത് സംഭവിക്കുന്നു? ആൻസർ ഓർബിറ്റുകളുടെ ഊർജവും കൂടുന്നു. അടുത്ത ചോദ്യം, ഒരു ആറ്റം ഏത് മൂലകത്തിൻ്റേതാണെന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള ഡാഷ് എണ്ണം ആണ്. Answer proton. അടുത്ത ചോദ്യം, പ്രോട്ടോണിൻ്റെ കണ്ടെത്തലിന് പിന്നിലുള്ള ശാസ്ത്രജ്ഞൻ? Answer Ernest Rutherford. അടുത്ത ചോദ്യം, കനാൽ രശ്മികളുടെ കണ്ടെത്തലിന് വഴിവെച്ച പരീക്ഷണം? ആൻസർ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ. അടുത്ത ചോദ്യം, ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഇലക്ട്രോണിൻ്റെ മാസ്. അടുത്ത ചോദ്യം, കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു അതാര്യ വസ്തു വെച്ചാൽ നിഴലുണ്ടാകുന്നു. ഈ പ്രസ്താവനയിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ആൻസർ കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരേ മാസ് നമ്പരും വ്യത്യസ്ത ആറ്റോമിക നമ്പരുമുള്ള ആറ്റങ്ങളെ എന്ത് വിളിക്കും? ആൻസർ ഐസോബാറുകൾ. അടുത്ത ചോദ്യം, ഇലക്ട്രോണുകളുടെ ചാർജും മാസും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer J.J. Thomson. അടുത്ത ചോദ്യം, ആറ്റങ്ങളുടെ മാസ് പ്രസ്താവിക്കുന്ന unit? Answer unified atomic mass unit. അടുത്ത ചോദ്യം, ഓർബിറ്റുകളുടെ 1, 2, 3, 4, 5 എന്നിങ്ങനെയുള്ള സംഖ്യകൾ നൽകി സൂചിപ്പിച്ചിരിക്കുമെന്ന് ഏത് ആറ്റം മാതൃക മുന്നോട്ട് വെച്ച ആശയമാണ്? ആൻസർ ബോർ ആറ്റം മാതൃക. അടുത്ത ചോദ്യം, ഏതൊരു ആറ്റത്തിൻ്റെയും ബാഹ്യ ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം? ആൻസർ 8. അടുത്ത ചോദ്യം, ന്യൂട്രോണിൻ്റെ കണ്ടെത്തലിന് പിന്നിലുള്ള ശാസ്ത്രജ്ഞൻ? Answer James Chadwick. ഇവിടെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ വിവരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കൂട്ടുകാർക്ക് ആ ഓരോ ചോദ്യത്തിൻ്റെയും ആൻസേഴ്സിൻ്റെ കൂടെ വിവരണങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി അറിയിക്കുകയാണെങ്കിൽ അടുത്ത ക്ലാസ് മുതൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.